സംസ്ഥാനത്തും വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. തിരുവനന്തപുരം പാളയം ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ് ഗാഹ് നമസ്കാരത്തിന് പാളയം ഇമാം VP Suhaib മൗലവി നേതൃത്വം നൽകി. നമസ്കാരത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികളായ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും പങ്കെടുത്തു.
الله أكبر. الحمد لله رب العالمين. الرحمن الرحيم.
കൊല്ലം നഗരത്തിലെ മസ്ജിദുകൾ, ബീച്ച്, കർബല മൈതാനം എന്നിവിടങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു.
الله أكبر. سمع الله لمن حمده. الله أكبر.
കൊല്ലം ബീച്ചിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ കുടുംബസമേതം പങ്കെടുത്തു. മലപ്പുറത്ത് നടന്ന ഈദ്ഗാഹിന് ശിഹാബ് പൂക്കോട്ടൂർ നേതൃത്വം നൽകി.
سمع الله لمن حمده. الله أكبر.
കോഴിക്കോട് ബീച്ചിൽ സംയുക്ത ഈദ്ഗാഹ് നടന്നു. പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ കുടുംബസമേതം പങ്കെടുത്തു.
والذي أخرج المرعى فجعل إن هذا لفي الصحف الأولى.
എല്ലാവരും തുല്യരാണെന്ന് പാളയം ജുമാ മസ്ജിദ് ഇമാമും KNM സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഹുസൈൻ മടവൂർ പറഞ്ഞു.